ഏത് രാജ്യത്തിൻ്റെ ആയാലും സൈന്യത്തിന്റെ കരുത്ത് നോക്കുമ്പോൾ അതിൽ പ്രധാന സ്ഥാനം അവരുടെ പക്കലുള്ള മിസൈലുകളുടെ എണ്ണത്തിനാകും. മിസൈലുകളുടെ ദൂരപരിധി അഥവാ റേഞ്ചും അവയുടെ പോർമുന പോലെയുള്ള കാര്യങ്ങളും പട്ടാളശേഷി അളക്കാനുള്ള ഒരു പ്രധാന മാനദണ്ഡമായി സാധാരണ കണക്കാക്കാറുണ്ട്. ഇന്ത്യയുടെ കാര്യം നോക്കിയാൽ ഇന്ത്യക്ക് surface to surface missile, cruise missile, ballistic missile എന്നിങ്ങനെ 7 തരത്തിലുള്ള മിസൈലുകളാണ് ഉള്ളത്. ഈ 7 വിഭാഗങ്ങളിൽ വളരെ വിപുലമായ മിസൈൽ ശ്രേണി ഇന്ത്യക്കുണ്ട്. ബ്രഹ്മോസ്, അഗ്നി, തൃശൂൽ, പൃഥ്വി എന്നിങ്ങനെ 30ഓളം മിസൈലുകളാണ് ഇന്ത്യക്ക് ഉള്ളത്. ഇവയിൽ തന്നെ ഏറ്റവും കരുത്ത് കൂടിയ മിസൈൽ അഗ്നിയാണ്. ഇപ്പോൾ അഗ്നി ശ്രേണിയിലെ ഒരു പുതിയ മിസൈൽ പരീക്ഷിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും സങ്കീർണമായ സാങ്കേതികവിദ്യ ഉൾപ്പെടുന്ന അഗ്നി പ്രൈം മിസൈലാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. അണ്വായുധം വഹിച്ച് 2000 മുതൽ 5000 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയുന്ന മിസൈലാണ് അഗ്നി പ്രൈം. അഗ്നി പരമ്പരയിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ അഗ്നി പ്രൈമിന് മറ്റ് മിസൈലുകളെ അപേക്ഷിച്ച് പ്രത്യേകതകൾ ഏറെയാണ്. സാധാരണ മിസൈലുകളിൽ നിന്ന് പോർമുന വിക്ഷേപണത്തിന് തൊട്ടു മുമ്പ് ഘടിപ്പിക്കുമ്പോൾ അഗ്നി പ്രൈം പോർമുന ഘടിപ്പിച്ച നിലയിലാണ് സൂക്ഷിക്കുന്നത് എന്നതാണ് പ്രധാന പ്രത്യേകത. തൊടുത്തുവിട്ട് കഴിഞ്ഞാലും നിയന്ത്രിക്കാം എന്നതും ലക്ഷ്യസ്ഥാനം ഉൾപ്പെടെ മാറ്റാം എന്നതും അഗ്നി പ്രൈമിന്റെ മാത്രം സവിശേഷതയാണ്. മറ്റ് മിസൈലുകളെ അപേക്ഷിച്ച് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥാനം മാറ്റിയാലും അഗ്നി പ്രൈം ഉടനടി തൊടുക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ ഉപയോഗിച്ചു വരുന്ന MIRV സാങ്കേതിക വിദ്യയിൽ നിന്ന് വ്യത്യസ്തമായി മാന്യൂറബിൾ റീഎൻട്രി വെഹിക്കിൾ എന്ന സാങ്കേതിക വിദ്യയാണ് അഗ്നി പ്രൈമിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും അഗ്നി പ്രൈം സൈന്യത്തിന്റെ ഭാഗമാക്കുന്നതിന് മുന്നോടിയായുള്ള രാത്രികാല വിക്ഷേപണം വിജയകരമായതിന്റെ ആവശ്യത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖല. മിസൈൽ സൈന്യത്തിന് കൈമാറാൻ സജ്ജമായതായാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് DRDO അറിയിക്കുന്നത്. ഇത്തരത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച അഗ്നി പ്രൈം ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് മികച്ച മുതൽക്കൂട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.